അവകാശ ദിനാചരണ ഭാഗമായി സിഐടിയു kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. വനിതകളടക്കം നൂറുകണക്കിന് തൊഴിലാളികൾ സമരത്തിൽ അണിചേർന്നു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Labour കോഡുകൾ പിൻവലിക്കുക, സ്വകാര്യവൽക്കരണ നടപടികൾ നിർത്തിവെക്കുക, ആസ്തി വിൽപ്പന നിർത്തലാക്കുക, മിനിമം വേതനം 25,000 രൂപയാക്കുക, കരാർ തൊഴിലാളികളെ സംരക്ഷിക്കുക, തുല്യ ജോലിക്ക് തുല്യവേതനം നൽകുക, അഗ്നിവീർ ആയുധവീർ തൊഴിൽ നിയമ ഭേദഗതി പിൻവലിക്കുക, 10 വർഷം സർവീസുള്ളവരെ സ്ഥിരപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് CITU Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ തൊഴിലാളികൾ കാഞ്ഞങ്ങാട്ട് ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും നടത്തിയത്. അവകാശ ദിനാചരണത്തോടനുബന്ധിച്ച് ദേശവ്യാപകമായി ആഹ്വാനം ചെയ്ത സമരത്തിന്റെ ഭാഗമായിട്ടായിരുന്നു കാഞ്ഞങ്ങാട്ടെയും സമരം. കോട്ടച്ചേരി കേന്ദ്രീകരിച്ച് ആരംഭിച്ച മാർച്ചിൽ വനിതകളടക്കം നൂറുകണക്കിന് തൊഴിലാളികൾ അണിചേർന്നു. തുടർന്ന് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ CITU സംസ്ഥാന സെക്രട്ടറി ടി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ തലപ്പാടി മുതൽ കാലിക്കടവിലെ റോഡ് വിൽക്കില്ലാത്ത ഉറപ്പ്. റോഡിലെ യാത്ര ചെയ്യണമെങ്കിൽ ടോൾ കൊടുക്കണം, വണ്ടി പോകണമെങ്കിൽ പണം കൊടുക്കണം. സ്വകാര്യ കമ്പനിക്കാരനാണ് നടത്തുന്നത്. നമ്മുടെ രാജ്യത്ത് വിമാനത്താവളം, എയർപോർട്ട് വിറ്റു. അതിന്റെ കെടുതി ഇപ്പോൾ അനുഭവിക്കല്ലേ? കണ്ണൂർ വിമാനത്താവളം, തിരുവനന്തപുരം, അതുപോലെ തന്നെ മംഗലാപുരം, ബോംബെ, എവിടെ പോയാലും അവിടെ യൂസേജ് ഫീസ് വർദ്ധിപ്പിക്കുകയാണ്. അദാനിയാണ് സ്ഥാപനം നടത്തുന്നത്. വിമാന ടിക്കറ്റ് തീരുമാനിക്കുന്നത് അവരാണ്. അവരാണ് എത്ര ഉറുപ്പിക്കാണ് നിങ്ങൾ യാത്ര തീരുമാനിക്കുന്നത്. എന്തായിരിക്കും പ്രത്യാഘാതം? ഞാൻ സൂചിപ്പിക്കുന്നത് വൈദ്യുതി ആ മേഖലയെ സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിച്ചു. അവിടെ സ്മാർട്ട് മീറ്ററുമായി ബന്ധപ്പെട്ട വിഷയം വന്നു. കേരളത്തിൽ മാറ്റിവെച്ചു. പക്ഷേ വടക്കേന്ത്യ സംസ്ഥാനത്ത് നടപ്പാക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തെ പൊതുസമ്പത്താകെ, ധനകാര്യ സ്ഥാപനങ്ങളാകെ സ്വകാര്യവൽക്കരിക്കുന്ന നടപടി എത്ര വർഷക്കാലമായി തുടരുന്നു. അതിശക്തമായ സമരം കൊണ്ടാണ് നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചത്.
ചടങ്ങിൽ Kasaragod ജില്ലാ പ്രസിഡന്റ് പി മണിമോഹൻ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എ മാധവൻ, വി വി പ്രസന്നകുമാരി, ജില്ലാ സെക്രട്ടറി സി പി രാഗിണി, കെ ബി വനജ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി സാബു അബ്രഹാം സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.